അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മളെ video എന്ന് വെച്ചാൽ Chicken haneeth ഉണ്ടാക്കുന്ന രീതിയാണ്. അപ്പോൾ അതിൻ്റെ സിമ്പിൾ റെസിപ്പിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെയാണ് ട്രൈ ചെയ്യൽ. അപ്പോൾ നമുക്ക് എന്തെല്ലാം വേണ്ടതെന്ന് നോക്കാം. അതിന് നമുക്ക് ബസുമതി rice വേണം, പിന്നെ അത് കഴിഞ്ഞിട്ട് ഊട്ട ഉള്ളി വേണം, പിന്നെ ചിക്കൻ, പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ മല്ലി, വറ്റൽമുളക്, ചെറിയ ജീരകം, ഗ്രാമ്പു, പട്ട, ഇല, പിന്നെ മല്ലിച്ചപ്പ്, ക്യാപ്സിക്കം, തക്കാളി, then പച്ചമുളക്, ഇഞ്ചി. പിന്നെ അരി നമ്മൾ ആദ്യം ജസ്റ്റ് നല്ലോണം കേകിയിട്ട് ഒരു അരമണിക്കൂർ കുതിർത്തി വെക്കണം. അപ്പോൾ അരി നമുക്ക് ജസ്റ്റ് ഒന്ന് കേകി അതൊന്ന് കുതിർത്തി മാറ്റി വെക്കാം. അടുത്തത് നമുക്ക് ഹനീത്തിൻ്റെ മസാല തയ്യാറാക്കണം. അതിനാദ്യം നമ്മൾ ഫ്രൈ പാൻ എടുത്ത് വെച്ചിട്ട് ശേഷം അതിൽ നമ്മൾ മല്ലി, ചെറിയ ജീരകം, ഗ്രാമ്പു, പട്ട, ഏലക്ക, കുരുമുളക് എല്ലാം ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. അത് ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോഴേക്ക് അല്പം മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലോണം വറുത്തെടുത്ത് നല്ല മസാലയുടെ മണം വരെ നമ്മളതിനെ വറക്ക വറുത്തെടുക്കും. അത് കഴിഞ്ഞിട്ടുള്ള പരിപാടിയാണ് നമ്മൾ ചിക്കൻ നല്ലോണം കേക്കി വെച്ചതിനെ ജസ്റ്റ് ഫോർക്ക് കൊണ്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, ഒന്ന് കുത്തി കൊടുക്കുക. കാരണം നമ്മളെ മസാല അതിലേക്ക് ഉള്ളിലേക്ക് ചിക്കൻ്റെ ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒന്ന് ഫോർക്ക് കൊണ്ടൊന്നിങ്ങനെ നമ്മളിതാ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ കുത്തി കൊടുക്കുക. എന്നിട്ട് നമ്മളതിൽ അല്പം ഓയിൽ ഒഴിക്കുക, പിന്നെ അല്പം ചെറുനാരങ്ങ നീരോ സുർക്കയോ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ ആ മസാല നല്ലോണം പൊടിച്ചെടുത്തത് അതും പുരട്ടുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഉപ്പിന് പകരം വേണമെങ്കിൽ മാഗി ക്യൂബ് ചേർക്കാം. എൻ്റെ കയ്യിൽ മാഗി ക്യൂബ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഉപ്പ് ചേർക്കുന്നത്. എന്നിട്ട് നല്ലോണം നമ്മളെ ചിക്കനിൽ മസാല പിടിപ്പിച്ചിട്ട് പറ്റുമെങ്കിൽ ഒരു മണിക്കൂറോളം ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ലതാണ്. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല, ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ലതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ച് എന്നിട്ട് നമ്മളതിനെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ, അര ഗ്ലാസ്സോ ഒരു ഗ്ലാസ്സോ വെള്ളത്തിൽ നമ്മളതിനെ ജസ്റ്റ് ഒന്ന് നല്ലോണം വേവിച്ചെടുക്കുക. വേവിച്ചെന്ന് വെച്ചാൽ ഒന്ന് തിളച്ചാൽ മതി, കാരണം നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്യല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നല്ലോണം വേ അത് നല്ലോണം വെന്തതിന് ശേഷം നമ്മളെന്താക്കും, അതിൽ നിന്ന് ചിക്കനെ മാറ്റി വെക്കും. എന്നിട്ട് ആ വെള്ളം നമ്മൾ അവിടുത്തെ അവിടെ എടുത്ത് വെക്കും. അപ്പോൾ നമ്മൾ വെന്ത ചിക്കനെ ഒരു പാത്രത്തിലേക്ക്, അത് കഴിഞ്ഞിട്ടുള്ള പരിപാടിയാണ് ഈ ചിക്കനെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ ഒരുപാട് ഓയിലൊന്നും ഒഴിക്കില്ല, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഫ്രൈ ചെയ്ത് തിരിച്ചും തിരിച്ചും മറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ rice വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് നമ്മൾ വേ ചിക്കൻ വേവിച്ച പാത്രം തന്നെ കേട്ടോ ഞാനെടുത്ത് ഒരു പാത്രത്തിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ ഗ്രാമ്പു, പട്ട, ഏല, ഉണക്കനാരങ്ങ, മാഗി ക്യൂബ് നിങ്ങളെ കൈമേലുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ മാഗി ക്യൂബ് ചേർക്കാം. എൻ്റെ കൈമേൽ മാഗി ക്യൂബ് ഇല്ല. അതിനുശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചത്, പിന്നെ പച്ചമുളക്, പച്ചമുളക് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുറിച്ച് വെച്ച ഉള്ളി ഇതെല്ലാം ചേർത്ത് അല്പം ഉപ്പ്, മാഗി ക്യൂബ് ചേർത്തെങ്കിൽ നിങ്ങൾ ഉപ്പ് ചേർക്കണ്ട, ഞാനിവിടെ മാഗി ക്യൂബ് ചേർത്തില്ല, അതുകൊണ്ടാണ് ഉപ്പ് ചേർത്തെടുക്കുന്നത്. അല്പം ഉപ്പും ചേർത്ത് അത് ജസ്റ്റ് ഒരു ബ്രൗൺ കളറാവുന്നവരെ നമ്മൾ അതിനൊന്ന് മാളിച്ചെടുക്കും. ഉള്ളി നല്ലോണം മാളി ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമ്മളതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. ക്യാപ്സിക്കം ജസ്റ്റ് ഒന്ന് വേവുന്നവരെ ഒന്ന് ജസ്റ്റ് അതിനൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ടൊമാറ്റോ അതിൽ ചേർത്ത് കൊടുക്കുക. ടൊമാറ്റോവും നമ്മൾ നല്ലോണം ഇളക്കി നല്ലോണം വേവിച്ചെടുക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ ചിക്കൻ വേവിച്ച വെള്ളം നമ്മൾ ഇതിലേക്ക് പാരുക. പിന്നെ നമ്മൾ അരിക്ക്, നമ്മളിവിടെ ഈ ബസുമതി rice ഇന് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് നമ്മളിവിടെ ചേർക്കുക. അപ്പോൾ എനിക്കിവിടെ രണ്ടര ഗ്ലാസ് അരിയാണുള്ളത്. അപ്പോൾ ഞാൻ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് അതിലേക്ക് പിന്നെ നമ്മൾ ഉപ്പ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മളെ മല്ലിച്ചപ്പിട്ടും ചേർത്ത് നമ്മൾ നല്ലോണം അടച്ച് വെച്ച് നല്ലോണം അത് തിളച്ച് വരുമ്പം നമ്മൾ rice കുതിർത്തി വെച്ച rice നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അത് നല്ലോണം അടച്ചതിനെ വേവിച്ചെടുക്കുക. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ നമ്മളെ Chicken haneeth ഇവിടെ റെഡി. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. അതുപോലെ video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഈ വീഡിയോനെ പറ്റി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ അതിലൂടെ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ടും കാര്യം ഉണ്ടെങ്കിൽ അതും നിങ്ങൾ ചോദിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ബൈ.